അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
നമ്മളിന്ന് ധ്യാനിക്കുന്ന മത്തായി സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം. അവർ പോയി കഴിഞ്ഞപ്പോൾ, പൂജാ രാജാക്കന്മാർ പോയി കഴിഞ്ഞപ്പോൾ ബൽത്തസാർ, മെൽക്കിയോർ, കാസ്പർ 3 രാജാക്കന്മാർ 3 ദേശത്തുനിന്ന് വന്ന് അവർ വഴിയിലെവിടെ വെച്ച് ഒന്നിച്ചുകൂടി. കാരണം ഒരേ ലക്ഷ്യത്തിലേക്ക് അവർ നീങ്ങിയത്. ഒരു രാജ്യത്ത് 3 രാജാക്കന്മാരല്ലോ, 3 രാജാക്കന്മാർ 3 ദേശത്തുനിന്ന് ഇറങ്ങി വന്ന 3 രാജാക്കന്മാർ അവർ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുക. ഒരു അറേബ്യൻ പറയുന്ന ആരംഭം ബൽത്തസാർ അറബി രാജാവാണ്. പിന്നെ രണ്ടാമത്തത് മെൽക്കിയോർ പേർഷ്യൻ രാജാവാണ്. മൂന്നാമത്തെ ആള് ഇന്ത്യക്കാരനാണെന്നാണ് പറയണേ. ഇന്ത്യക്കാർ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ദേശം മുഴുവൻ കൂടുന്ന ഇന്ത്യ, അന്നത്തെ ഇന്ത്യ, ഈ ദേശം മുഴുവൻ കൂടുന്ന ഇന്ത്യ, ഇന്ത്യ മാത്രമല്ല പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഈ ഏരിയ മുഴുവനും കൂടെ ഇന്ത്യ എന്നാണ് പറയുന്നത്. ഈ 3 രാജ്യത്തു നിന്ന് വന്ന രാജാക്കന്മാർ ഒരു നക്ഷത്രം അവരെ നയിച്ചു എന്ന് തിരുവചനം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർ പോയി കഴിഞ്ഞപ്പോൾ പൂജാ രാജാക്കന്മാർ, നമ്മൾ അതിനെപ്പറ്റി പിന്നെ ധ്യാനിക്കും. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ജോസഫിനോട് പറഞ്ഞു. രാജാവ് ജോസഫിൻ്റെ മനസ്സിൽ സന്തോഷമായി, എന്തായാലും ദൈവം ചതിച്ചിട്ടില്ല, പറഞ്ഞതുപോലെ ഇത് ദൈവകുമാരനാണ്. കാരണം രാജാക്കന്മാർ പോലും വന്നിരിക്കുക. ജോസഫ് ജീവിതത്തിൽ ഇങ്ങനത്തെ മീറ കണ്ടിട്ടില്ല. ജോസഫ് ജീവിതത്തിൽ ഇങ്ങനത്തെ കുന്തിരിക്കം കണ്ടിട്ടില്ല.
യേശുവേ,
ജോസഫ് ജീവിതത്തിൽ ഇങ്ങനത്തെ സ്വർണം കണ്ടിട്ടില്ല. ഇതൊക്കെ കൊണ്ടുവന്ന് കാലിത്തൊഴുത്തിലെ കാഴ്ച വെച്ചിട്ട് രാജാക്കന്മാർ കിരീടമൂരി ഇതാ ആ ഉണ്ണിമിശിഹായെ വണങ്ങുന്നത് കണ്ട് ജോസഫിന് കൺഫർമേഷനായി, എന്തായാലും ഇത് ക്രിസ്തുവാ.
യേശുവേ, ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
നമ്മളെ സ്വർണവും മീറയും കുന്തിരിക്കവും ഒരു ക്രിസ്ത്യാനിയുടെ സ്വഭാവമായിരിക്കണം ഇത്. ഒരു ദൈവ പൈതലിന് നേച്ചറിന്റെ 3 aspects. Golden, you should be golden person.
കലർപ്പില്ലാത്ത സ്വർണം പോലെ ജീവിക്കാൻ വിളി കിട്ടിയവൻ അവിശ്വാസി. രണ്ട്, മീറ, അവൻ്റെ ജീവിതം പ്രൊഫറ്റിക് ആയിരിക്കണം. ദൈവത്തിൻ്റെ സ്വരം കേൾപ്പിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുന്ന. മൂന്ന്, കുന്തിരിക്കം, ജീവിതം മുഴുവൻ ഒരു ആരാധനയാക്കി മാറ്റിയവൻ അവൻ വിശ്വാസി. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ജോസഫിനോട് പറഞ്ഞു, എഴുന്നേക്ക്. നേരത്തെ ഒന്ന് എഴുന്നേപ്പിച്ച് ഒരു ഓട്ടോ ഓടിച്ചതാ. എഴുന്നേക്ക്, ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. എത്ര ദിവസമായി കാണും ഈശോ ജനിച്ചിട്ട്? നിങ്ങൾ എന്നെ എടുത്തോ, അത്രയും ദിവസം സമ്മതിച്ച് ഞാൻ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. ജോസഫ് വിറങ്ങലിച്ച് കാണും, ഇനിയിപ്പം എന്ത് ചെയ്യും? ഈ കുഞ്ഞിനെ അമ്മയും അവിടെ കൊണ്ട് തീരുന്നില്ല. ഞാൻ പറയുന്ന ദിവസം വരെ അവിടെ താമസിക്കുക. കാരണം ഹെറോദേസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. ചുമ്മാ ഒരു ടൂറ് പോകാനല്ല, കൊച്ചി ജനിച്ചില്ലേ വേളാങ്കണ്ണി കൊണ്ട് തലമുട്ടയടിക്കാൻ കൊണ്ടുപോകുന്നതല്ല ഇത്. കൊച്ചിൻ്റെ ജീവൻ വേണമെങ്കിൽ എഴുന്നേറ്റ് ഓടിക്കും. സ്കാൻഡൽ അല്ലേ? ദൈവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജീവനും കൊണ്ട് ഓടാൻ. ദൈവം ജീവൻ കൊടുക്കുന്ന ദൈവം പറയുക, കൊച്ചു ദൈവത്തിന് ജീവൻ വേണം, നീ എടുത്തുകൊണ്ട് ഓടാനായിട്ട്.
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന ദൈവം കേട്ടില്ല. നല്ല നല്ല സാക്ഷ്യങ്ങളുണ്ട് ഇന്നത്തത് കേട്ടോ. ഞാൻ പറയുന്നില്ല, അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. നോക്കിയോ മക്കളെ, ജോസഫിൻ്റെ ഒരു ഗതികേടായി. ജോസഫിന് പോകുന്ന വഴിക്കെങ്ങാനും പിടിച്ച എല്ലാത്തിനും തല പോകും. ഈ ഓട്ടം അപകടം വിളിച്ച ഓട്ടവാ. മാനവരാശിയോടുന്ന അപകടം വിളിച്ച തല പോകുന്ന ഓട്ടങ്ങൾക്ക് മുമ്പേ നിന്റെ ദൈവം ഒരു ഓട്ടമോടിയെന്ന് ഈ ക്രിസ്മസിൽ നീ ധ്യാനിക്കണം.
ഹല്ലേലൂയ.
കാവൽ മാലാഖമാരെ എന്നൊക്കെ പാടിയിട്ടൊന്നും കാര്യമില്ല മക്കളെ. ഈ ക്രിസ്മസ് തരുന്ന ഭാരിച്ച റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ ക്രിസ്മസ് തരുന്ന ഭാരപ്പെടുത്തുന്ന ഉത്തരവാദിത്വം, നിനക്ക് കിട്ടിയിരിക്കുന്ന ദൈവിക ജീവൻ കൊല ചെയ്യപ്പെടാതിരിക്കാൻ, നിനക്ക് കിട്ടിയിരിക്കുന്ന പൗരോഹിത്യം, നിനക്ക് കിട്ടിയിരിക്കുന്ന സന്യാസം, നിനക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസ ജീവിതം അത് സൂക്ഷിക്കാൻ.
ഹല്ലേലൂയ.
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 ദൈവകുമാരനുമായിട്ട് ഓടാൻ പറയുക. ദൈവമക്കളെ, ഒരുപാട് മനുഷ്യര് മരണത്തിലേക്ക് ഓടിയതിനല്ലേ നമ്മൾ ആത്മഹത്യ എന്നൊക്കെ പറയണേ. ജീവിക്കാൻ ഭയപ്പെട്ടിട്ട്, അല്ലെ ജീവിതത്തിൽ വല്ലാതെ തോറ്റുപോയിട്ടൊക്കെ നിൽക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ദൈവമക്കളെ, ഇന്ന് ക്രിസ്മസ് ക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏത് നോക്കി തല പോകുന്ന കേസാ.
രാജാവ് അയക്കുക കിങ്കരന്മാരെ, കുഞ്ഞുങ്ങളെ വധിക്കാൻ 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും വധിക്കണം. ഇവരൊരു ഒളിച്ചോട്ടം ഓടിയാൽ എത്ര അപകടകരമായിരിക്കും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക്, ഈജിപ്തിലേക്ക്. ഇഷ്ടപ്പെടാത്ത കഷ്ടതയുടെയും അടിമത്തത്തിൻ്റെയും ദേശം, ദൈവത്തെ അറിയാത്ത ദേശം. ഓക്കെ, ട്രാവൽ പ്ലാൻ കൊടുത്തിരിക്കുക, ഗൂഗിൾ മാപ്പിട്ട് കൊടുത്തിരിക്കുക, ഇന്നടത്തേക്കാണ് ഡെസ്റ്റിനേഷൻ ടു ഈജിപ്റ്റ്. ഒരു യഹൂദന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരിടത്തിൻ്റെ പേരാ ഈജിപ്റ്റ്. അവനെ തകർത്ത ദേശത്തിൻ്റെ പേരാ Egypt. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഈജിപ്തിലേക്ക് പോകുക. കാരണം ഹെറോദ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. ദൈവമക്കളെ, ജോസഫിനെ കണ്ടേ, അവൻ ഉണർന്നു, അവൻ ഉണർന്നു. ഇതുവരെ ജീവിച്ചത് മുഴുവൻ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച്. ഒരു കുഴപ്പവും വന്നില്ലല്ലോ, ഇതുവരെ ഒരു കുഴപ്പവും വന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുന്നവർക്ക് കുഴപ്പം വരത്തില്ലെന്ന്, ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുന്നവർക്ക് കുഴപ്പം വരത്തില്ലെന്ന്, ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുന്നവർക്ക് വചന കാവലാകുമെന്ന്.
യേശുവേ, ഹല്ലേലൂയ. ദൈവമേ, ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ കുറച്ച് നേരം ധ്യാനിച്ചു. വൈകുന്നേരത്തെ ധ്യാനമൊന്ന് നമ്മൾ കർത്താവ് വേറൊരു മെസ്സേജ് തരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ ഉണർന്നു. ദൈവത്തെയും ദൈവവചനത്തെയും അത്രമേൽ വിശ്വസിക്കാമെങ്കിൽ, ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും അത്രമേൽ വിശ്വസിക്കാമെങ്കിൽ. ഇപ്പം അമേരിക്കയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മകള് രാവിലെ വന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു. യാത്ര മുടക്കി വന്നൊരു രോഗപീഠയെ പ്രാർത്ഥന കൊണ്ട് കെടുത്തിക്കളഞ്ഞ ഒരു സഹോദരിയുടെ സാക്ഷ്യം രാവിലത്തതിൽ കിടപ്പുണ്ട്.
യേശുവേ, ദൈവമേ,
രാവിലത്തതിൽ കിടപ്പ് കേൾക്കാൻ മനസ്സുള്ളവർ കേട്ടു, കേട്ടാൽ അത് ഉപകരിക്കും.
യേശുവേ,
നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് അത് ഉപകരിക്കും. ദൈവമക്കളെ, വല്ലപ്പോഴെങ്കിലും ഒരു ദിവസം മുഴുവൻ അവധിയെടുത്ത് ഇവിടെ വന്നിരിക്കണം. നിങ്ങൾ വല്ലപ്പോഴെങ്കിലും മാസത്തിൽ ഒന്ന് വന്നിരിക്കാൻ പറ്റിക്ക് വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതം മാറും. ഈശോയുടെ നാമത്തിലാണ് പറയണേ. വൈകുന്നേരം വന്ന് അരമണിക്കൂർ ഇരുന്നിട്ട് പോയിട്ട് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നില്ല.
യേശുവേ,
നിങ്ങൾ ഒരു ദിവസം അവധി എടുത്തെങ്കിൽ പോരണം. ഒരു ചൊവ്വാഴ്ച ഇവിടെ വന്നിരിക്കണം. നിങ്ങളുടെ ജീവിതം മാറും. ഞാൻ എഴുതിത്തരാം.
യേശുവേ, യേശുവേ,
നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മാറും, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്സ് മാറും.
ഹല്ലേലൂയ. യേശുവേ, ദൈവമേ,
ആള് കൂട്ടാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കൊരു ദൈവാനുഭവം കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾക്കൊരു ദൈവാനുഭവം. ഇത് ആറാമത്തെ ശുശ്രൂഷ, ആറ് ശുശ്രൂഷയോ ആറ് ശുശ്രൂഷകളാണ് മക്കളെ, ആറ് ശുശ്രൂഷകൾ.
ദൈവമക്കളെ, കർത്താവ് ഒരുക്കുന്നത് നഷ്ടപ്പെടുത്തില്ല. അവര് പറഞ്ഞു, അവൻ സ്വന്തം സ്വജനത്തിൻ്റെ അടുക്കിലേക്ക് വന്നു, പക്ഷേ അവർ അവനെ സ്വീകരിച്ചില്ല.
ഈശോയെ,
അവങ്ങളെ ഇടയ്ക്ക് ഒരു അവധിയൊക്കെ എടുത്തുകൊണ്ട് വന്നങ്ങോട്ടിരിക്കണം. ഇതൊരു ലാഭം കിട്ടൽ പരിപാടിയല്ല മക്കളെ, ഇതൊരു ദൈവാനുഭവത്തിൻ്റെ വിഷയമാണ്. ഇത് ആത്മാവിനെ തൊടുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്.
ഈശോയെ,
അവസാനിപ്പിക്കാൻ പോവുക. ഇതാ അവൻ ഉണർന്നു, ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ, മിഡിൽ ഓഫ് the night. നോക്കിക്കേ, ആൻ എർജൻസി, ആൻ എമർജൻസി. ദൈവവിളിക്ക്, ദൈവത്തിൻ്റെ സ്വരത്തെ, എൻ്റെ ഇഷ്ടം പോലല്ല മക്കളെ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പോകുന്നത്. കേട്ട പാടെ കേൾക്കാത്ത പാടെ അവൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കുക.
ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലാത്ത ജോസഫും അല്ലാതെ നമ്മളെ ഈ മത്തായി സുവിശേഷം വായിച്ച ലൂക്കാസ് സുവിശേഷത്തിൽ മാതാവിനെ പറ്റി പറയുമ്പം മത്തായി സുവിശേഷത്തിലെ യൗസേപ്പിതാവിനെ പറ്റിയാണ് പറയണേ. എന്തൊരു എന്നാ പറയണേ യൗസേപ്പിതാവിനെ പറ്റി? ആ രാത്രി തന്നെ, ആ രാത്രി തന്നെ. കാരണം അവൻ ഈശോ അത്രയ്ക്ക് പ്രധാനപ്പെട്ടവനായിരുന്നു, അവന് മേരി മാതാവ് അത്രയ്ക്ക് പ്രധാനപ്പെട്ടവനായിരുന്നു.
ഈശോയെ,
അതുകൊണ്ട് ആ രാത്രി തന്നെ കൊച്ചു വധിക്കപ്പെടാൻ പോകുന്നുവെന്ന് കേട്ട ആ രാത്രി, നമുക്ക് മുമ്പേ ഉള്ള ഓട്ടോ മക്കളെ, കൊച്ചുങ്ങൾക്ക് ഒരു അസുഖം വരുമ്പം പച്ചപ്പാതിരായ്ക്കും നിങ്ങൾ കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് ആശുപത്രിയിലോട്ട് ഓടാറില്ലേ? ഇതിനൊക്കെ ഒരു മുന്നോട്ടം ഉണ്ടായിരുന്നെന്ന് മാത്രം പറഞ്ഞു വെക്കാൻ വേണ്ടി ഈ വചനം എടുത്തത്. ഇതിനൊക്കെ മുമ്പേ ഓടിയൊരപ്പനുണ്ട്, ഇതിനൊക്കെ മുമ്പേ ഒരുപാട് നൊമ്പരപ്പെട്ട ശ്വാസം മുട്ടിയൊരു അമ്മയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah,
ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹെറോദസിന്റെ മരണം വരെ അവിടെ വസിച്ചു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് ഇരു കരങ്ങൾ വന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിന്റെ ജീവന്റെ വചനത്തിന്റെ പേരാണ് ബൈബിള്. ആ വചനം പറയുന്നത് നീ അനുസരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകുക.
ഈശോയേ,
ജോസഫിനെ പോലെ മേരിയെ പോലെ ഈ ക്രിസ്മസ് നാളില് പ്രത്യേകിച്ച് 2024 ആണ്ടിലേക്ക് കടക്കുമ്പോൾ നീ എഴുതാൻ പോകുന്ന 12 തീരുമാനങ്ങളിലൊന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവവചനത്തെ ചങ്കോട് ചേർത്ത് പിടിക്കുമെന്ന്, എൻ്റെ ജീവിതം ദൈവത്തെ അനുസരിക്കുന്നതാകുമെന്ന്, ദൈവഹിതം നിരന്തരം തേടുമെന്ന്, ദൈവം വെളിപ്പെടുത്തുന്നതിനെ അനുസരിക്കുമെന്ന്.
ദൈവമേ, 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 ദൈവമേ,
കൃപയൊഴുകട്ടെ കർത്താവ്. വല്ലാതെ നൊമ്പരപ്പെടുന്നൊരു കുടുംബത്തെയാണല്ലോ ഞങ്ങൾ ധ്യാനിച്ചത്. ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി, മക്കള്, സഹോദരങ്ങള്, പ്രിയപ്പെട്ടവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. ശബരാനാഥ ഹീരാ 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 ഹീരാ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.